ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് ഒരു പരിപ്പ് കറി വയ്ക്കാമേ. നിങ്ങളൊക്കെ വെക്കുന്നതാ. നമ്മൾ കുറച്ച് പരിപ്പെടുക്കുന്നുണ്ട്. ഇത് ഡാൽ പരിപ്പാണ്. ഇത് മസൂർ ഡാൽ എന്ന് പറയുന്ന ചുമന്ന പരിപ്പാണേ. പെട്ടെന്ന് തയ്യാറാക്കാം. നമുക്ക് ചോറിനോടൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു പരിപ്പ് കറിയാണേ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അതിനായിട്ട് ഞാൻ കുറച്ച് പരിപ്പെടുത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു തക്കാളിയും ഒരു സവാളയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ നമുക്ക് ഒരു രണ്ട് പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച്, ഒരുപാടൊന്നും വേണ്ട, ഇത്രയും മതിയാവും. വെള്ളം ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ചെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നന്നായിട്ട് വെന്തിട്ടുണ്ടേ. ഇനി നമുക്കിതിനെ ഒന്ന് ഉടച്ചെടുക്കാമേ. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമുക്ക് വേറെ കറികളൊന്നും ഇല്ലെങ്കിലും പെട്ടെന്ന് തന്നെ ചോറിന് കഴിക്കാൻ പറ്റിയതാണ്. ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കാതെയാണ് വേവിച്ചിട്ടുള്ളത്. വേവിച്ചതിന് ശേഷം മാത്രമാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് ഒന്നുകൂടെ ഒന്ന് തിളപ്പിക്കണം. അതിനായിട്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. കറി ഇച്ചിരി കുറുകിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് നെയ്യാണേ. നെയ്യും കൂടെ ചേർത്ത് ഒന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി daalcurry ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഞാൻ കടുകൊന്നും വറുത്തിട്ടിട്ടില്ല കേട്ടോ. ഇതേ നമ്മുടെ സൂപ്പർ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കണ്ട. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you.